എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് ഇന്നത്തെ സഭായോഗം. നിം നിം നിം. ക്ലോക്കിൽ ബെല്ലടിക്കുന്നത് കേട്ട് മറിയാമ്മ സഹോദരി ചാടി എഴുന്നേറ്റു. സമയം അഞ്ചരയായി. പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ ശേഷം തൻ്റെ ദിനകൃത്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. പെട്ടെന്നാണ് സഹോദരി ഓർത്തത്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, നേരത്തെ ആരാധനയ്ക്ക് പോകണം. ഫിലദൽഫിയ സഭയിൽ ഇന്ന് പോകാം. തിടുക്കത്തോടെ സഹോദരി ജോലി ചെയ്യുവാൻ തുടങ്ങി. ആരാധനയ്ക്ക് ഉടുത്തുകൊണ്ട് പോകേണ്ട സാരി തേക്കാൻ ചെന്നപ്പോൾ കറണ്ടില്ല. ഇന്നത്തെ സർക്കാരിൻ്റെ കളിയല്ലേ, ഒരു മണിക്കൂർ സമയത്തേക്ക് കറണ്ട് കാണില്ല. സഹോദരി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജോലികളെല്ലാം ചെയ്തു. ആരാധനയ്ക്ക് പോകുവാൻ സമയമായി. പ്രാർത്ഥനയോടെ വീട്ടിൽ നിന്നിറങ്ങി. ഹാളിൽ ചെന്നപ്പോൾ ഹാൾ റൂം തുറന്നിട്ട് പോലുമില്ല. കുറച്ചു നേരം കാത്തു നിന്നപ്പോൾ പാസ്റ്റർ ഓടി വരുന്നു. അമ്മച്ചിയെ കണ്ടപ്പോൾ പാസ്റ്റർ സ്തോത്രം പറഞ്ഞു. ഹാൾ തുറന്നു. പായിട്ട ശേഷം പാസ്റ്റർ പ്രാർത്ഥിക്കാനിരുന്നു. അമ്മച്ചിയും പ്രാർത്ഥനയിൽ ജാഗരിച്ചു കൊണ്ടിരുന്നു. പത്ത് മണിയായപ്പോഴേക്കും ഏകദേശം ആളുകൾ വന്നു കഴിഞ്ഞു. പാസ്റ്റർ പ്രാർത്ഥിച്ച് യോഗം ആരംഭിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ മത്തായിച്ചൻ അനുഗ്രഹത്തിനധിപതിയെ എന്ന ഗാനം ആരംഭിച്ചു. ഒരു കൂട്ടർ എറണാകുളത്തെങ്കിൽ മറ്റൊരു കൂട്ടർ കോട്ടയത്തേക്ക് എന്ന പരുവത്തിൽ ആ പാട്ട് പാടിക്കഴിഞ്ഞു. തുടർന്ന് ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന രണ്ടു പേർക്ക് സഭായോഗത്തെ വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാമെന്ന് പാസ്റ്റർ പറഞ്ഞു. സഭായോഗത്തെ മാത്രം വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ കണ്ടതും ഇവിടെ കണ്ടതും തുടങ്ങി അവസാനം പ്രാർത്ഥന എങ്ങനെ നിർത്തണമെന്നറിയാതെ കാട് കയറിപ്പോയ ആ സഹോദരിയുടെ പ്രാർത്ഥന. അതുകൊണ്ട് പത്ത് ഇരുപത് മിനിറ്റ് നീണ്ടുപോയി. തുടർന്ന് ചാക്കോയിച്ചനും പ്രാർത്ഥിച്ചു. മുപ്പത്തിനാലാം സങ്കീർത്തനം വായിച്ച് നമുക്കെല്ലാവർക്കും കൂടി എഴുന്നേറ്റ് നിന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന് പാസ്റ്റർ പറഞ്ഞപ്പോഴാണ് അവറാച്ചൻ ബൈബിൾ എടുക്കാൻ മറന്നുപോയല്ലോ എന്ന കാര്യം ഓർത്തത്. സങ്കീർത്തന വായന, പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം അഞ്ച് പത്ത് വാക്യങ്ങളെ ആധാരമാക്കി ദൈവം തനിക്ക് കൊടുത്ത കൃപയ്ക്കനുസരിച്ച് പാസ്റ്റർ ദൈവവചനം സംസാരിച്ചു. ഇനി സാക്ഷ്യത്തിനുള്ള സമയമാണ്. അവനവൻ്റെ സാക്ഷ്യങ്ങൾ മാത്രമേ വിശ്വാസികൾ പറയാവൂ എന്ന് പറഞ്ഞ ശേഷം പാസ്റ്റർ ഇരുന്നു. ആപത്തുവേളകളിൽ എന്ന ഗാനത്തോടു കൂടെ നമ്മുടെ മറിയാമ്മ സഹോദരി സാക്ഷ്യത്തിനായി എഴുന്നേറ്റു. ദൈവം സഹോദരിക്ക് നൽകിയ ഉപകാരങ്ങൾ പറഞ്ഞ ശേഷം സഹോദരി വേഗം ഇരുന്നു. ഒരു കൂട്ടർ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റു കൂട്ടർ സാരിയുടെ വിലയും ചന്തയിൽ പോയ കാര്യവും പറഞ്ഞ് ബിസിനസ്സുകൾ നടത്തുകയായിരുന്നു.
സഹോദരിമാർ മൂന്ന് നാല് പേർ ഒഴികെ ബാക്കി എല്ലാവരും സാക്ഷ്യം പറഞ്ഞു. സഹോദരിമാർ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സഹോദരന്മാർക്ക് പറയാമെന്ന് പാസ്റ്റർ പറഞ്ഞു. അപ്പോൾ മാത്യു അച്ചായൻ യേശു ക്രിസ്തു ഉയിർത്തു ജീവിക്കുന്നു എന്ന ഗാനത്തോടെ എഴുന്നേറ്റു. അച്ചായനിരിക്കുന്ന പായയിലെ വള്ളികൾ മിക്കവാറുമുള്ളവ നശിച്ചു പോയിരുന്നു. കാരണം എല്ലാ ആഴ്ചയിലും പ്രബോധനം പറയുവാൻ ആവശ്യമായ വാക്യങ്ങൾക്ക് ബൈബിളിൽ അടയാളം വയ്ക്കുന്നത് താനിരിക്കുന്ന പായയിലെ വള്ളികൾ പറിച്ചാണ്. ഉൽപ്പത്തി വെളിപ്പാട് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി നീണ്ട ഒരു പ്രബോധനത്തിന് ശേഷം അദ്ദേഹം ഇരുന്നു. തുടർന്ന് ഓരോ സഹോദരന്മാരുടെയും നീണ്ട സാക്ഷ്യങ്ങൾ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്ന് പാട്ടുപാടി സ്തോത്രകാഴ്ചയും ദശാംശവും അർപ്പിക്കാമെന്ന് പറഞ്ഞു. അന്നാമ്മ സഹോദരി അമർത്തിക്കുലുക്കി കുടിപ്പീനെന്ന പാട്ടുപാടി കുറച്ച് ഒരു രൂപ നാണയങ്ങൾ പാത്രത്തിൽ ഇടുന്നത് കണ്ട് മറിയാമ്മ സഹോദരി ഒരു പത്ത് രൂപ നോട്ട് സ്തോത്രകാഴ്ച അർപ്പിച്ചു. ഇത് കണ്ടപ്പോൾ ഏലിയാമ്മ സഹോദരി ആ പത്ത് രൂപ നോട്ട് എടുത്ത് ചില്ലറ മാറി ഇട്ടു. ഇത് കണ്ടപ്പോൾ എല്ലാവരും മറിയാമ്മ സഹോദരിയെ ഒന്ന് നോക്കി. സ്തോത്രകാഴ്ചയ്ക്കുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം പാസ്റ്റർ ഒരു മണിക്കൂർ ദൈവവചനത്തിൽ നിന്ന് സംസാരിച്ചു. ദാനിയേൽ അച്ചായൻ്റെ പ്രാർത്ഥനയോട് പാസ്റ്റർ ആശീർവാദത്തോടും കൂടെ യോഗം ഒരു മണിയായപ്പോൾ അവസാനിപ്പിച്ചു. ഫിലദൽഫിയ സഭയിലെ ഈ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് മറിയാമ്മ സഹോദരി വീട്ടിലേക്ക് പോയി. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.